ഒലക്കര മൂട്.
കുലമിത് മുടിയാനൊരുവൻ മണ്ടത്തരം വിളമ്പുന്ന Govindan വായിൽ വന്നതെല്ലാം കീച്ചി നിലമ്പൂരിൽ ജഗപോകയായി. ആ കുലമിത് മുടിയാൻ മുടിച്ചോടോ? മുടിച്ചെന്നാണല്ലോ മുഖ്യൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. പട്ടച്ചാര ചേ പട്ടച്ചാരായ വില ആർ എസ് എസിനെ കൊണ്ടുവന്ന് കൊട്ടാരം നാറ്റിച്ചെന്ന് ആർ എസ് എസിനെ വിളിച്ചു കയറ്റി ഇല്ലത്തിന്റെ മാനം കളഞ്ഞു.
അതെ അതെ, മൈക്ക് കിട്ടിയോ എന്ത് മൈക്ക് കിട്ടിയോ എന്തും വിളിച്ച് പറയാവോ?
ആ
ഏഹ് വായി തോന്നിയത് കൊതയ്ക്ക് പാട്ടുന്ന രീതിക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ?
ആ അതെ, ആ തോറ്റത് കണ്ടില്ല.
ഇപ്പൊ നമ്മൾ തോറ്റത് കണ്ടില്ലേ, ആർ എസ് എസ് ആയിട്ട് ബന്ധം ഉണ്ടായിരുന്നെന്ന് ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തോറ്റത്.
ഉം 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 ആ അതെ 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 അതുകൊണ്ടാണ് ഇവർക്ക് വോട്ട് നഷ്ടപ്പെട്ടത്, അല്ലാതെ ജനങ്ങൾ വോട്ട് ചെയ്യാത്തതുകൊണ്ടൊന്നുമല്ല.
അല്ലാതെ നമുക്ക് ജനങ്ങൾ വോട്ട് ചെയ്യാത്തോണ്ടൊന്നുമല്ല, ഞങ്ങൾ തോറ്റത് അതുകൊണ്ടാണ്. ഉം. ആ ഉം.
ആ അങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുമ്പോ ആലോചിക്കണമായിരുന്നു.
അതന്നെ.
എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കുക. നിലമ്പൂരിൽ ഉണ്ടായ തോൽവിയുടെ കാര്യകാരണങ്ങൾ പഠിച്ചു വരികയാണ് സി പി എം. അങ്ങനെ പഠിച്ചു വന്നപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി എം വി Govindan എടുത്തിട്ട് അമ്മാനമാടുകയാണ്. മേലാൽ ഇനി മൈക്ക് കിട്ടിയാ വല്ലതും പറയോ വല്ലതും പറയോ എന്ന് ചോദിച്ചോണ്ട്.
ഉം.
അപ്പം അടപടലം നിലമ്പൂരിലെ തോൽവിയുടെ കാര്യകാരണ സഹിതം Govindan ന്റെ തലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുഖ്യൻ.
ഞങ്ങൾക്ക് തിരഞ്ഞെടുപ്പിലെ ജയമോ തോൽവിയോ ഒന്നും ഒരു പ്രശ്നമല്ല.
പ്രശ്നമേ
പക്ഷെ നേതാക്കൾ പ്രസ്താവന നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തണം.
ഉം
ഓ, അല്ലെങ്കിൽ ഇങ്ങനെ കയ്യിൽ പോകും.
ഓ
ഓ, അനിവാര്യ ഘട്ടം വന്നപ്പോഴാണ് ആർ എസ് എസുമായി ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ആ താണ്ട കേട്ട താണ്ട കിടക്കുന്നു.
തീർന്നില്ലേ? തീർന്നില്ലേ? അത് നിലമ്പൂര്, നിലമ്പൂര് വെച്ചിട്ട്, നിലമ്പൂർ ഇലക്ഷൻ സമയം.
ആ നിലമ്പൂരിൽ ചെന്ന് പോയി പറഞ്ഞേക്കുന്നു.
അതെ, ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
ഉം
തീർന്നു എല്ലാം
എല്ലാം ആ മട്ടത്തിലും നീളത്തിലും എല്ലാം.
നടത്തി. ആ ആ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഒരു ഘട്ടം വന്നപ്പോ ആർ എസ് എസുമായി ചേർന്നു എന്ന് അടിയന്തരാവസ്ഥ അർദ്ധ ഫാസിസത്തിന്റെ രീതിയായിരുന്നു.
ആ
അപ്പോൾ മറ്റൊന്ന് നോക്കി, അതായത് അമ്പത് വർഷം മുമ്പ് നടന്ന കാര്യം ഇപ്പൊ എടുത്ത് പറയേണ്ട ആവശ്യം.
എന്താണ് എന്താണ്? ആ അതെ സുഹൃത്തുക്കളെ, എന്താ എന്താ പണഞ്ഞു വരുന്നതെന്ന് അറിയാമോ? ക്ലാസ്സിൽ ശ്രദ്ധിക്കണം അതൊക്കെ കേട്ടോ. അതായത് ഇപ്പൊ പണഞ്ഞു വന്നത് മറ്റേ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം Govindan ഒരു മറ്റേ വെടി പൊട്ടിച്ചല്ലോ, ആർ എസ് എസുമായി ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള ഘട്ടത്തിൽ ആർ എസ് എസുമായി ചേർന്ന് ഞങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടി വന്നു എന്ന് Govindan പറഞ്ഞു.
ഉം. ഉം. ഉം.
എന്ത് കാര്യത്തിനാണോ അവിടെ പോയി അത് വിളമ്പിയെന്ന് ആർക്കും അറിയത്തില്ല, ഇവരുടെ പാർട്ടിക്കാർക്ക് പോലും അറിയത്തില്ല. ഇത് സ്വരാജിനെ തോപ്പിക്കാൻ വേണ്ടി ഇവരെല്ലാം കൂടെ ഉണ്ടാക്കിയ പ്ലാനിന്റെ ഭാഗമായിരുന്നോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
വേറെ വല്ലയിടത്തും കുഴപ്പമില്ല.
ആ അങ്ങനെ ആർ എസ് എസുമായി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ബന്ധം ഉണ്ടായിരുന്ന കാര്യമാണ് പറഞ്ഞത്.
അതെ
ഇപ്പൊ പിണറായിക്ക് മോദിയുടെ മുമ്പിൽ പോയി ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നതിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തന്നെ ട്രോളാ. അപ്പൊ പിന്നെ അമ്പത് വർഷം മുമ്പത്തെ ബന്ധം ഇങ്ങോട്ട് വലിച്ചു പുറത്തേക്കിടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അതന്നെ, അതുകൊണ്ടാണ് നമ്മൾ തോറ്റുപോയത്.
തേഞ്ഞൊട്ടിയില്ലേ?
ആർ എസ് എസ് ബാന്ധവം എന്തിനാണ് വിളിച്ചു പോവാൻ പോയത്?
തേഞ്ഞൊട്ടിയില്ലേ? അതെ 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 അതെ. ഉം ഉം അല്ല, നമുക്ക് നമുക്കൊരു ചോദ്യം ഉണ്ടപ്പം നമുക്കൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി കസേരയിൽ നിന്ന് നിങ്ങൾ പുറത്താക്കുമോ?
ഏ ഏ എന്നാലും സാരമില്ല. ഉം ഉം അതിന്റെ ആവശ്യമില്ല. അദ്ദേഹം നല്ല നല്ല നല്ല
ഏഹ് അതെന്താ അതിന്റെ ആവശ്യമില്ലാത്തത്? നിർത്ത് നിർത്ത്, നമുക്ക് നമുക്ക് ചോദിക്കാനുണ്ട്. ഇല്ല, പക്വത പറയല്ലേ, പക്വത എന്നൊന്നും താൻ പറയല്ലേ കേട്ടോ ഗോവിന്ദന്റെ കാര്യത്തില്. വള്ള വള്ള വള്ളാന്ന് മൈക്ക് കിട്ടിയാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രായത്തിന് മൂത്തം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല.
പാർട്ടിയെ പ്രതിസന്ധി പാർട്ടിയെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അദ്ദേഹം
ഞാൻ പറയാം, അല്ലല്ല, ഗോവിന്ദനെതിരെ നടപടി എടുക്കുമോന്ന് ഞാൻ ചോദിച്ചതിന് കാര്യമുണ്ട്. അതായത് പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് ഏഹ് സരിൻ മത്സരിച്ച ഘട്ടത്തിലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് ഘട്ടം വന്നു നിന്നപ്പോൾ അന്നും ഇതുപോലെ തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇ പി ചിറ്റപ്പൻ എന്താ പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
ആ പ്രകാശ് ജാവ്ദേക്കറുമായി, കേരളത്തിന്റെ പ്രഭാരിയാ പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹം അതിലെ ഒന്ന് പോയപ്പോൾ എന്റെ വീട്ടിൽ കയറി ഒരു ചായ കുടിച്ചു. പിന്നെ ചായക്കടയാണല്ലോ അത്, ഏഹ് ചായ കുടിച്ചു. അങ്ങനെ ഒരു പ്രസ്താവന നിങ്ങൾ വലിച്ചു പുറത്തിട്ടു. സരിൻ എട്ട് നിലയിൽ പൊട്ടി. അല്ലേ അല്ലേ, സരിൻ പൊട്ടു, അത് വേറൊരു കാര്യം. ഉം അന്നും നിങ്ങൾ ആർ എസ് എസിന്റെ ബന്ധം വലിച്ചു പുറത്തിട്ടു. അപ്പൊ നിങ്ങളുടെ നേതാക്കളെയൊക്കെ നിങ്ങൾ തന്നെ അങ്ങ് തോപ്പിക്കുകയാണോ? അന്ന് ഇ പി ജയരാജനെതിരെ വാളെടുത്തവരല്ലേ മറ്റേ ഈ M V Govindan?
E P അന്ന് പോകാൻ നിൽക്കായിരുന്നു, നിങ്ങൾക്കറിയാമോ? ഞങ്ങൾ വലിച്ചില്ലായിരുന്നെങ്കിൽ പോകുമായിരുന്നു. ആ അവസ്ഥ
ഏ നിങ്ങൾ പിണ ഏ അങ്ങനെ നിങ്ങൾ പിണറായി പറഞ്ഞത് ഇ പി എങ്ങോട്ടും പോകത്തില്ലെന്നായിരുന്നല്ലോ.
പോ ഞങ്ങൾ വലിച്ചോണ്ട് വന്നു.
കേട്ടാ കേട്ടാ, ഇവരുടെ നേതാക്കൾക്ക് ഒരു പ്രസ്താവന, അടിമകൾക്ക് വേറൊരു പ്രസ്താവന. എടാ നിങ്ങൾ എവിടെയോ ഒരിടത്ത് നില്ലടോ അങ്ങോട്ട്.
നമുക്ക് അത് പിന്നെ പിണങ്ങി നിൽക്കില്ലായിരുന്നോ?
ആ ആ ആ
പാർട്ടി പരിപാടി പങ്കെടുക്കുന്നില്ല, ഏഹ് എല്ലാത്തിലും പങ്കെടുക്കാതെ നാട്ടിലോട്ട് പോന്നു.
അല്ലല്ല, അപ്പൊ അന്ന് അന്ന് നിങ്ങൾ ഇ പി ജയരാജനെ ആ മറ്റേ വലിച്ചു പുറത്തിടണമെന്ന് എം വി ഗോവിന്ദൻ അതിശക്തമായി വാദിച്ചില്ലേ? ഇന്നിപ്പോ എം വി ഗോവിന്ദനെ പുറത്താക്കണ്ടേണ്ടോ ആർ എസ് എസ് ബന്ധത്തെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ?
അത് സാരമില്ല, അത് സാരമില്ല. അത് അമ്പത് വർഷം മുന്നെയാണ് കാര്യമാണ് പറഞ്ഞത്.
ആ ആ അതെ അതെ,
ജസ്റ്റ് പറഞ്ഞ സന്ദർഭം മാറിപ്പോയി, അത്രയേ ഉള്ളൂ.
ആ സന്ദർഭം,
സാഹചര്യം മാറിപ്പോയി, അല്ലാതെ വലിയ തെറ്റൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല.
ആ ആ അതെ. ഉം ഏ
ഇത്രയും പക്വതയോടെ പാർട്ടിയെ പല പ്രതിസന്ധികളിലും കൈപിടിച്ച്, അത് പിന്നെ മാസപ്പടി ആ പ്രതിസന്ധി.
അതേത് പ്രതിസന്ധി ഘട്ടത്തിൽ? ആ അതെ അതെ, മാസപ്പടി ഘട്ടത്തിലെല്ലാം മകളെ സംരക്ഷിക്കാൻ രംഗത്ത് വന്നിട്ടുള്ള ഒരേ ഒരു നേതാവാണ്.
അപ്പൊ അദ്ദേഹത്തെ അങ്ങനെ കൈവിടാനൊന്നും പറ്റില്ല. ഇനി സൂക്ഷിച്ചാൽ മതി, ഇനി ശ്രദ്ധിക്കണം കേട്ടോ.
പറ്റത്തില്ല പറ്റത്തില്ല. ആ
ഇപ്പൊ ഒന്ന് കയ്യിൽ നിന്ന് പോയി, ഇനി മേലെ
ഉം ഇങ്ങനെ എത്ര തവണ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്?
കൊറേ പ്രാവശ്യം പോയിട്ട് ഇതിപ്പോ വല്ലാത്തൊരു കയ്യിൽ നിന്ന് പോക്കലായിരുന്നു.
ആ ഏ എന്റെ അഭിപ്രായത്തിലുണ്ടല്ലോ പുള്ളിക്ക് പറ്റിയ പണി മറ്റേത് തന്നെ, മറ്റേ കൂറ്റനാട് പോയി അപ്പം വിൽക്കുന്നത്.
എന്നാലും സാരമില്ല. ഏത് പടി ആ തരാം,
വെറുതെ പാർട്ടി സെക്രട്ടറി കസേര കയറിയിരിക്കേണ്ട വല്ല കാര്യമുണ്ട്?
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
ആ ആ ആ തൽക്കാലം ഇപ്പൊ മറ്റേ കേരളയിൽ വരാൻ പോകുന്നില്ല, തൽക്കാലം വന്ദേ ഭാരതിൽ കൂറ്റനാട് പോയി അപ്പം വിൽക്കുക.
ഞങ്ങൾ പാർട്ടിക്കാരുണ്ട് തീരുമാനിക്കാം. പുറത്തുനിന്ന് ആരുടെയും അഭിപ്രായം ആവശ്യമില്ല കേട്ടോ.
കൂറ്റനാട് ഒരു സ്റ്റോപ്പ് വെക്കാൻ പറഞ്ഞാ പോരെ? നിങ്ങൾക്ക് മോദിയുമായിട്ട് വലിയ ബിടാ, നിങ്ങൾ ബിടാ ബിടാ ദോസ്തുക്കളല്ലേ?
ഞങ്ങളുടെ സ്ഥാനാർത്ഥി സന്തോഷവാനാണ്. അതായത്
എങ്ങനെ എങ്ങനെ നോക്കിയാലും ആർ എസ് എസുമായിട്ടൊരു ബന്ധമുണ്ട്.
ഒരു ഒരു ഒന്നുമില്ല. അത് പണ്ട്
ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ എ കെ ജി സെന്ററിന്റെ കളർ മാറിയപ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ചെവലയാണോ മറ്റേ മാരാർജി ഭവന്റെ കളറാണോ കാവിയാണോ ഒന്നും അങ്ങോട്ട് വ്യക്തമാകുന്നില്ല.
അമ്പത് വർഷം
ഈ സൈഡിൽ കൂടെ നോക്കിയാൽ മറ്റേ കാവ്യ, ഈ സൈഡിൽ കൂടെ വരുമ്പോഴും ചെവല അത്രയില്ല. ആ ആ ഭാഗത്തും അങ്ങനെ തന്നെയാ.
അൻപത് വർഷം മുൻപുള്ള കാര്യങ്ങൾ എടുത്ത് ഇപ്പൊ ഇട്ട് എന്തിനിങ്ങനെ ഇളക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം എടാ, എല്ലാ കാലത്തും നിങ്ങളുടെ ആർ എസ് എസ് ബന്ധം നിങ്ങൾ എന്നെ വാ വിളിച്ചു കൂവിയിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ആ വല്ലതും പറയാനുണ്ടോ? ആ
ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ നേതാവ് സന്തോഷവാനാണ്. കാരണം അദ്ദേഹം ഇന്നലെ നിലപാട് വ്യക്തമാക്കി. ഇന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഇന്നൊരു വിഭാഗത്തെ തള്ളി പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങൾ തോറ്റുവെങ്കിൽ അത് ഞങ്ങൾ നെഞ്ചു വിരിച്ച് സ്വീകരിക്കും.
ആ ഏത് വിഭാഗം അത്?
അത് പിന്നെ
ആ ജമാഅത്തെ ഇസ്ലാമി അല്ല, അത് വർഗീയ സംഘടനകൾ. ആർ എസ് എസിന്റെ തോളിൽ കൈയിടുന്നതിന് കുഴപ്പമില്ലല്ലയോ?
അതേ വർഗീയ വർഗീയ സംഘടനകളുടെ വേണ്ടാന്ന് അവരുടെ വോട്ട് ഞങ്ങൾ വേണ്ടാന്ന പേരിൽ ഞങ്ങൾ തോറ്റുവെങ്കിൽ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ഈ തോൽവി അക്സെപ്റ്റ് ചെയ്യുന്നു.
ആ ആ എന്ന് കരഞ്ഞുകൊണ്ട് എന്ന് കരഞ്ഞുകൊണ്ട് സ്വരാജ് പറഞ്ഞു.
കരഞ്ഞോണ്ടല്ല, നെഞ്ചു വിരിച്ചേനെ പറഞ്ഞത്.
ഉം ആ
അതിന്റെ പേരിൽ ഞങ്ങൾ തോറ്റുവെങ്കിൽ ഞങ്ങൾക്ക് അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ.
അയ്യോ അയ്യോ എന്നിട്ട് എന്നിട്ട് വരുന്ന കരക്കമ്പി അതല്ലല്ലോ. നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ചോർന്ന് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ പിണറായി കൊണ്ടുപോയി നിർത്തി അങ്ങ് ഊഞ്ഞാലടിച്ചതാണ്.
ആ എന്ത് കാര്യം? എന്തിന് പിണറായിക്ക് ആവശ്യം?
ഉം മരുമോന് മരുമോന് കസേര ഉണ്ടാക്കാൻ. ആ
അതിന് നിലമ്പൂരാണോ മരുമോൻ വന്നിരിക്കുന്നത്? എന്താന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞതാ. ഈ കരക്കമ്പിക്കാരുടെ കാര്യം എനിക്കറിയില്ല.
ആ ആ ആ അതായത് അതായത് രമണ, അതായത് ഉത്തമ പറഞ്ഞു വരുന്നത്, ആ കേരളത്തിൽ നിങ്ങൾ ഒരു മൂന്നാം മുന്നണി, അച്ഛാ മൂന്നാം ഭരണം കിട്ടുമെന്ന് ഉറപ്പിക്കുന്നുണ്ടല്ലോ.
എന്ത് കിട്ടും, വരും.
മുഖ്യമന്ത്രി ആരാ? പിണറായി വിജയൻ അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകില്ല എന്ന്, അതായത് മുഖ്യമന്ത്രി കസേരയിലേക്ക് വരുന്നില്ല എന്നൊരു സൂചന നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സ്വന്തം പാർട്ടി നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ആരാകും? ജനങ്ങൾ ഉയർത്തുന്ന പേര് അല്ല P K ശ്രീമതിയോ, Shailaja teacher.
P K Sreemathi teacher, I sorry Shailaja teacher.
പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം അടിമകളും ഉയർത്തുന്ന പേര് എം സ്വരാജ്. റിയാസിന്റെ പേര് എവിടേ ഇല്ല.
ഞങ്ങളെ ഞങ്ങൾ പാർട്ടിയാണ്, അല്ലാതെ കുടുംബക്കാരല്ല.
ആ ഉം ഏ ഏ ആ ഞങ്ങൾ പാപ്പ
കുടുംബ കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നതല്ല ഞങ്ങൾ. ഞങ്ങൾ കോൺഗ്രസിനെ പോലെ ഭരണാധി കുടുംബാധിപത്യമൊന്നും ഇല്ല കേട്ടോ.
ആ ആ അതെ അതെ, പിണറായി വന്നതോടെ അതങ്ങ് മാറി.
ഞങ്ങൾക്ക് ഭരണാധിപത്യമാണ്. എന്നാര് പറഞ്ഞു?
ആ കുടുംബാധിപത്യം ആയിട്ടുണ്ട്.
കര കരകമ്പിക്കാര് പറഞ്ഞുണ്ടാക്കുന്നത്.
ഉം ഉം പാർട്ടി പരിപാടികളിലെല്ലാം മെയിൻ വീണ വിജയനും കമലാ വിജയനും ഒക്കെയാ.
ആ ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം പാർട്ടി ഇങ്ങനെ കൊണ്ടുപോകാൻ.
പക്ഷെ പാർട്ടിയിൽ അംഗത്വം ഉണ്ടോ? അതില്ല, അതില്ല. കൊച്ചുമോന്. ഉം
അത് പിന്നെ മുഖ്യമന്ത്രിയുടെ ഫാമിലി എന്ന രീതിയിൽ, എന്ന് വെച്ചാൽ പാർട്ടിയിലെല്ലാം ഒന്നും ഒന്നുമില്ല.
ആ ആ ഫാമിലി. ഉം അത് തന്നെ.
അല്ല, ഞങ്ങളുടെ പാർട്ടിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതിനോട് എനിക്കൊന്നും പറയാനില്ല.
ആ അത് തന്നെ.
നിങ്ങളാണെങ്കിൽ
അപ്പൊ കരക്കമ്പി വരുന്നത് അങ്ങനെയാണ്. അതായത് ജനങ്ങൾ തന്നെ പറയുന്നതാണ്
അപ്പൊ സ്വരാജ് അടുത്ത മുഖ്യമന്ത്രി.
എന്നാണ് നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യമാണ് നിങ്ങൾ പറയുന്നത്.
അതിന് മൂത്ത നേതാക്കന്മാരില്ലേ?
അപ്പൊ അങ്ങനെ ഒരു പേര്, അതായത് റിയാസിന് മുൻപിലുള്ള ഒരേ ഒരു തടസ്സം സ്വരാജ് ആണെന്ന്, ആ തടസ്സം ഒന്ന് വെട്ടി നീക്കി.
ആണോ?
അതായത് അഞ്ചു വർഷത്തിൽ രണ്ട് തോൽവിയാണല്ലോ സ്വരാജിനുള്ളത്. അപ്പോൾ സ്വരാജ് ജനകീയനല്ല എന്നുള്ള ഒരു വെപ്പ് വന്നിട്ടുണ്ട്. ഉം ആ അത് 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 ഓർമ്മിച്ചത് നന്നായി.
സ്വന്തം ബുദ്ധി പോയി
സ്വന്തം ബൂത്തിൽ പോലും പത്ത് വോട്ട് കൂടുതൽ കിട്ടിയിട്ടില്ല സ്വന്തം ബൂത്തിൽ.
തോപ്പിച്ചതാ, തോപ്പിച്ചത് തോപ്പിച്ചത് അവര് തോപ്പിച്ചത്, കോൺഗ്രസ് തോപ്പിച്ചത്.
അതെ, എനിക്ക് എനിക്ക് പക്ഷെ സ്വരാജിന്റെ കാര്യത്തിൽ ഒരു കാര്യം പറയാനുള്ളത് എന്തോന്നറിയാമോ?
ഉം
ഈ സാംസ്കാരിക നായകരും എഴുത്തുകാരുമായിട്ട് മാത്രം ബന്ധമുണ്ടാക്കിയിട്ട് കാര്യമില്ല, ജനങ്ങളുമായിട്ടൊരു ബന്ധം വേണം.
ഉം ഉം ഇല്ലേ?
അത് സ്വരാജിനില്ല.
ഉം
എവിടെ ഉണ്ട്?
ഉം പറ.
അത് പിന്നെ ഉണ്ടാക്കണമായിരുന്നു, ഉണ്ടാക്കണമായിരുന്നു.
ആ ആര് നമ്മളോ?
അല്ല, സ്വരാജ് ഉണ്ടാക്കണം.
നിങ്ങൾ ഉണ്ടാക്കണമായിരുന്നു.
അതെ, അവരുണ്ടാക്കണമായിരുന്നു.
അല്ലാതെ മറ്റേ കടിച്ചാ പൊട്ടാത്ത ഡയലോഗ് ഇട്ട് പുസ്തകം എഴുതിയിട്ടും യൂട്യൂബ് ചാനലിൽ വന്നിരുന്നവരെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ജനകീയനാവണം, ജനകീയൻ.
അതെ, ജനകീയനാവണം. ഒരു നേതാവ് ജനകീയനാവണം.
ആ
കൈ കിട്ടുന്നതൊന്നും പറയരുത് മൈക്ക് കിട്ടിയാ.
ആ അത് തന്നെ. Govindan അപ്പക്കച്ചോടം തന്നെ നടത്താം. ഇനി ഒരു അധികാരം കിട്ടിയില്ലെങ്കിൽ ഉം നിങ്ങൾക്ക് കിട്ടും.
അതെ, ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങൾ ഇതിനടുത്ത് ഞങ്ങളാണ് മൂന്നാം തവണ ഇവിടെ
ഉണ്ടംപൊരി. ആ ആ അതെ.
പറയുന്നില്ല കേട്ടോ. ഞങ്ങൾ മൂന്നാം തവണ വരും. ആ, ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു പ്രശ്നവും ഇല്ല.
ഉം
ഞങ്ങൾ തള്ളിക്കളഞ്ഞവരെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട.
ആ ഏ നിങ്ങൾ നിയമസഭ ഇലക്ഷനിൽ ഇത് പറയുവോടോ?
ആ ഇല്ല പറയും.
വോട്ട് തേടി പോകുമ്പോ നിങ്ങൾ പറയാം ഞങ്ങൾക്ക് വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട, എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട, മറ്റേ പി എഫ് ഐയുടെ വോട്ട് വേണ്ട, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട, അങ്ങനത്തെ ഒരു വോട്ടുകളും വേണ്ട എന്ന് നിങ്ങൾ പറയുമോ?
ഞങ്ങൾ എടുത്തെടുത്ത് പറയില്ല.
ആ
പക്ഷെ ഞങ്ങൾ പറയും ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന്.
ആ ആ ആ
വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാലല്ലേ പ്രശ്നമില്ലാതുള്ളൂ. വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ.
ആ ആ ആ അതെ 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 അതെ.
ചെയ്യണമെന്ന് ഞങ്ങൾ പറയില്ല.
നിങ്ങൾ മുദ്ര ശ്രദ്ധിക്കണം, ഇവർ മാറ്റി പറയും.
ഏ അയ്യോ, ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞ?
ആ
ചെയ്യരുത് എന്ന് പറയും.
എന്താ?
അതായത് ആരും ചെയ്യരുത് എന്ന് ഞങ്ങൾ പറയില്ല, ചെയ്യണമെന്നേ പറയുള്ളൂ. എല്ലാവരും ചെയ്യണമെന്ന് പറയും. ആ എല്ലാവരെയും കൂട്ടത്തിൽ ഇവരും ഉണ്ടല്ലോ. Nice idea.
അതെ, പല പഞ്ചായത്തുകളിലും നിൽക്കുന്നത് ഈ ബന്ധത്തിലാ, എസ് ഡി പി ഐ വോട്ടിൽ.
ഏത് ബന്ധം? അതെനിക്കറിയാം.
എന്നിട്ടാണ് വർഗീയ ശക്തിയായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന്. പോടാ അങ്ങോട്ട്.
ബന്ധമില്ല, അവരെ ഓട്ടം വേണ്ട.
ആ ആ
ഞങ്ങൾ വർഗീയതക്കെതിരാണ്. ഞങ്ങൾ അത് എവിടെ നോക്കി പറയും.
ആ മുണ്ടുമൊക്കെ കാണിക്കും നാട്ടുകാർ. പോടോ.
അയ്യേ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
അങ്ങനെ നിലമ്പൂരിലും ഊഞ്ഞാല ഊഞ്ഞാല കാവിലെ പാട്ട് മത്സരത്തിന് എടുക്കാമെന്ന് പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്നത് നിയമസഭാ ഇലക്ഷൻ. അവിടെയും പൊട്ടിയാൽ ഉം എവിടെ എനിക്കിതുവരെ അല്ല അല്ല എനിക്കിതുവരെ ഒരു അതായത് എനിക്കിതുവരെ പ്രതിപക്ഷത്തിന്റെ കാര്യത്തിൽ ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല.
അവിടെ പൊട്ടില്ല. ഞങ്ങൾ ഫുൾ കോൺഫിഡന്റ് ആണ്. ആ
അടുത്ത തവണയും പ്രതിപക്ഷത്തിരിക്കാൻ തന്നെയാണ് അവർ യോഗ്യര്, അല്ല യോഗ്യത എന്നൊന്നും പറയണ്ട, അങ്ങനെ പ്രതിപക്ഷത്ത് തന്നെ ആയിരിക്കും അവർ ഇരിക്കുക എന്ന് ഞാൻ അങ്ങ് വിചാരിച്ചു. പക്ഷെ അവരുടെ പോക്ക് കണ്ടിട്ട്
അവര് പോക്കറ്റിട്ട് ജയിക്കണം ഉണ്ടെന്നല്ലേ ആണല്ലേ?
തൂക്കാൻ സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ്.
പോയി ഇപ്പൊ തന്നെ പറഞ്ഞിട്ട് വരാം, അവരെ തോപ്പിക്കാം.
അതെ, പോയിട്ടോ. Govindan എ കൊണ്ട് രണ്ടു മൂന്ന് സ്പീച്ച് എവിടെയെങ്കിലും ഒക്കെ നടത്തിച്ചാ മതി, തീർന്നു കിട്ടിക്കോളും. ഒലക്കയുടെ മൂട്.
ഒലക്കയുടെ മൂട്.